പോലെ ഞാൻ ഓലപ്പഴമ്പ് ആട്ടി പേടിപ്പിക്കുന്ന ഇപ്പോൾ വാടക വീട്ടിലല്ലേ കിടക്കുന്നത്. നിന്നെ പെരുവഴിയിലേക്ക് ഞാൻ ഏർപ്പിക്കാം.
ജർമനി തൊഴിൽ തട്ടിപ്പ്: പിന്നിൽ വലിയ സംഘം, ചതിയിലകപ്പെട്ടത് ഒട്ടേറെ പേർ. ജർമനിയിലും സിംഗപ്പൂരിലും തൊഴിൽ വീസ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ വീട്ടമ്മയ്ക്ക് പിന്നിൽ വൻ സംഘം. രാഷ്ട്രീയവും മതപരവുമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരാണ് യുവാക്കളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സ്വപ്നങ്ങൾ തകർത്ത് അവരെ കടക്കെണിയിലാക്കുന്ന സംഘത്തിനു പിന്നിലെന്നാണ് പൊലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പൊലീസും ഭയപ്പെടുകയാണ്. മരട് പൊലീസ് ഈ സംഘത്തിനെതിരെ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴയിൽ കേസ് രജിസ്റ്റർ ചെയ്ത വീട്ടമ്മയെ അറസ്റ്റ് ചെയ്തെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ കേസ് ഒത്തുതീർപ്പാക്കി ഇവർക്കു ജാമ്യം ലഭിക്കുന്ന സാഹചര്യവുമുണ്ടായി. പരാതി നൽകുന്നവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളുമുണ്ട്. മൂവാറ്റുപുഴയിലെ പോലീസുകാരെയും ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിൽ ഭയക്കാതെയാണ് പൊലീസ് വീട്ടമ്മയെ അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ പരാതി നൽകിയ ആലങ്ങാട് സ്വദേശിക്കെതിരെ ശക്തമായ ഭാഷയിലായിരുന്നു ഇവരുടെ ഭീഷണി.
സംസാരിക്കാനുണ്ടോ ഇല്ലയോന്ന് ഞാൻ കാണിച്ചു തരാട്ടോ നിന്നെ. നീ ആരാന്നാ നിന്റെ പാവം. നീ കാര്യമില്ലാത്ത കാര്യത്തിന് എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് നീ അതിനുള്ള നഷ്ടപരിഹാരം നിന്റെ കയ്യിൽ നിന്ന്, നിന്റെ തന്തയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു. നീ എന്താന്നാ നീ കാണിച്ചു കൂട്ടിയത്? ഞാൻ എന്താ ചെയ്തത്? ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു. നിന്നെ ഞാൻ അവിടെ കൊണ്ട് എഗ്രിമെൻ്റ് ആരുടെ പേരിലാണ് കിടക്കണത്? നീ കൂടുതൽ കളിക്കുകയൊന്നും വേണ്ട. നിനക്ക് പൈസ കിട്ടണമെന്ന് എനിക്കൊന്നും കാണില്ല. നിന്റെ കയ്യിൽ നിന്ന് ഞാനേ നിന്റെ ഇതിനുള്ള നഷ്ടപരിഹാരം മേടിച്ചില്ലെങ്കിലും ഞാൻ ആരാന്നുള്ളത് നിന്നെ ഞാൻ കാണിച്ചു തരാടാ. നിന്നെപ്പോലെ ഞാൻ ഓലപ്പഴമ്പ് ആട്ടി പേടിപ്പിക്കുന്ന ഒരു സംഭവമല്ല ഞാൻ. നീ അത് മനസ്സിലാക്കിക്കോ. നീ കാര്യമില്ലാത്ത കാര്യത്തിനാണ് എന്നെ ഇതിൻ്റെ അകത്ത് വലിച്ചഴിച്ചേക്കണത്. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നീ എൻ്റെ കയ്യിൽ ഒരു 1.5 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ പൈസ ഞാൻ കൊടുക്കേണ്ടടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഫുൾ എമൗണ്ടിലുള്ള എഗ്രിമെൻറ്റ് നീ കൈപ്പറ്റിയിട്ടുണ്ട്. നീ എഗ്രിമെൻ്റ് ആരുടെ കയ്യിൽ നിന്നാണ് കൈപ്പറ്റിയേക്കണം എന്നുള്ള കാര്യം നിനക്കറിയാലോ. എന്നിട്ട് നീ ഉണ്ടാക്കാൻ വന്നേക്കണോ? നിന്നെ ഞാൻ കാണിച്ചു തരാടാ എന്നാ ചെയ്യേണ്ടതെന്നുള്ളത്. നീ ഇപ്പോൾ വാടക വീട്ടിലല്ലേ കിടക്കുന്നത്. നിന്നെ പെരുവഴിയിലേക്ക് തന്നെ ഏർപ്പിക്കാം കേട്ടോ. നീ ഒരു വക കള്ളത്തരം പറഞ്ഞുകൊണ്ട് കള്ള ലുക്ക. നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്കറിയാം നീ ഒരു കള്ളനാന്നുള്ള കാര്യം. കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല. നിനക്ക് രോഗം പിടിച്ചിട്ട് നീ എന്നാ ഉണ്ടാക്കാനാ വന്നത്? മെഡിക്കൽ ഫെയിലാവുന്നുള്ള കാര്യം നിനക്കറിയാൻ പാടില്ലായിരുന്നോ? ആ ഒരു കാരണം മാത്രം മതി. നിനക്ക് ഒരു രൂപ പോലും തിരിച്ചും കിട്ടത്തില്ല. നീ ചെയ്ത തെണ്ടിത്തരത്തിന് നീ മറുപടി പറയുകയും ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നീ മെഡിക്കലേ അൺഫിറ്റായി കഴിഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞായിരുന്നോ? അന്നേ ഞാനിത് ക്ലോസ് ചെയ്ത് നിനക്ക് ഞാൻ തന്നേനായിരുന്നല്ലോ. നീ അത് ചെയ്തില്ല. നീ തോന്നും പോലെ പൈസ എല്ലാം കൊണ്ട് കടക്കാർക്ക് കൊണ്ട് കൊടുത്തിട്ട് നീ എന്നെ ഇതിൻ്റെ അകത്ത് വലിച്ചഴിക്കാൻ വന്നേക്കണോ? അതിനുള്ള പരിഹാരം എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, നീ താമസിക്കാതെ എന്നത് ഞാൻ ആരാന്നുള്ളത് നീ മനസ്സിലാക്കിയിരിക്കും. ഞാൻ മാന്യമര്യാദയായിട്ട് ഞാനൊരു സ്ഥാപനം നടത്തുന്ന എൻ്റെ ബിസിനസ്സിനാണ് നീ പ്രശ്നം വരുത്തിച്ചേക്കുന്നത്. ഞാൻ മാന്യമര്യാദയായിട്ട് ഞാനൊരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. എനിക്ക് ഷാനുമായിട്ട് ഒരു ബന്ധവുമില്ല. ബിസിനസ്സിന് ഞാൻ ആളെ കൊണ്ട് അവൻ ചെയ്യുന്ന വർക്കിനുള്ള ആളെ അവൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുന്നു, അവൻ്റെ എഗ്രിമെൻറ്റ് കൊടുക്കുന്നു, എന്തെങ്കിലും പൈസ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അവനെ ഏൽപ്പിക്കുന്നു. ഇതിൻ്റെ അകത്ത് എനിക്ക് ഒരു പങ്കുള്ള കാര്യമല്ല. നിങ്ങൾ കയറി പോവുകയാണെങ്കിൽ ഞാൻ കമ്മീഷൻ ബേസിലാണ് ഷാനുമായിട്ട് ബിസിനസ് ചെയ്യുന്നത്. നിങ്ങൾ കയറി പോയതിന് ശേഷമാണ് നിങ്ങളുടെ സർവീസ് ചാർജ് ഞാൻ മേടിക്കാറുള്ളൂ. അതിന് നീ എന്നെ ഇതിൻ്റെ അകത്ത് വലിച്ചഴിക്കേണ്ട കാര്യമില്ല. എൻ്റെ ബിസിനസ്സിനാണ് ഇതുമൂലം എനിക്ക് നാശം വന്നേക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി നീ തന്നേ പറ്റത്തുള്ളൂ. നീ എവിടെയാന്ന് പറഞ്ഞാലും നിന്നെ ഞാൻ പൊക്കിയെടുത്തതിനെ എന്നാ ചെയ്യേണ്ടത് നീ ഞാൻ കാണിച്ചു തരാടാ. നീ ഉണ്ടാക്ക, നീ എൻ്റെ അക്കൗണ്ട് ഇന്ന് ഒരു 5 മണിക്ക് ഉള്ളിൽ നീ എൻ്റെ അക്കൗണ്ട് നീ ശരിയാക്കിക്കോ, അൺഫ്രീസ് ആക്കിക്കോ. എന്നാൽ പിന്നെ നീ രക്ഷപ്പെട്ടു. അല്ല എന്നുണ്ടെങ്കിൽ നാളെ എന്താ സംഭവിക്കണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, നിനക്ക് സംസാരിക്കാനില്ലാന്ന് നീ പറയുന്നുണ്ട്. എന്താ സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ഇടപെട്ട ആൾക്കാർ വരെ ഇതിൻ്റെ അകത്ത് കുടുങ്ങും. കാര്യമില്ലാത്ത കാര്യത്തിന് ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്, അത് നിനക്കറിയാവുന്നതാണ്. ഞാൻ ഷാൻ്റെ കൂടെ കൂട്ടുപങ്കാളിയായിട്ടല്ല ഞാൻ സ്ഥാപനം നടത്തുന്നത്, ഞാൻ സ്വന്തമായിട്ടാണ് സ്ഥാപനം നടത്തുന്നത്. ഞാൻ മാന്യമായിട്ട് ഞാൻ ആളെ കയറ്റി വിടുന്നതുകൊണ്ട് കാര്യമായിട്ട് ഞാൻ ഒരു പ്രശ്നം എനിക്കില്ലാത്തൊരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നീ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് എന്നെ എൻ്റെ ബിസിനസ്സിനെ തകർക്കാൻ നീ നോക്കണ്ട. നിനക്ക് പറ്റിയെങ്കിൽ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിനക്ക് സംഭവിച്ചത്.